നിങ്ങൾക്കിപ്പോൾ എൻ്റെ വായിന്ന് എന്തെങ്കിലും ചാടിയിട്ട് വേണം എന്നെ ഏറി കയറ്റാൻ.
അവര് കൊടുത്തിട്ടില്ലെന്ന് എന്താ ഉറപ്പ്?
അനുമോളെ മാത്രം പതിനാറ് ലക്ഷത്തിന്
അനുമോളെ മാത്രം നിങ്ങൾ ടാർഗറ്റ്
അനുമോളുടെ പി ആറിനെ തന്നെയാണ് അക്ബറിന്റെ പി ആർ കോൺടാക്ട് ചെയ്തത്. അനുമോളുടെ പി ആറിനെ തന്നെയാണ് ആര്യന്റെ പി ആർ കോൺടാക്ട് ചെയ്തത്.
അല്ലാതെ വീട്ടിൽ നിന്ന് അമ്മ വരുമ്പോ ആരോട് സിറ്റ് ഔട്ടിൽ വരെ വന്നാ മതിന്ന് ഒരു മോളും.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ favourite Bigg Boss season seven contestant ആരാണെന്ന് ഉറപ്പായിട്ട് പറ്റുവാണെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്തേക്ക്. നമുക്ക് വിഷയത്തിലോട്ട് നേരെ പോകാം. വേറെ ഒന്നുമില്ലടേ, എനിക്കൊന്നും അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്, ചോദിച്ചതാ കേട്ടോ ആരാണെന്ന്. ഇന്നലെയും കുറെ പേര് കമന്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇതുപോലെ അനീഷ്, ഷാനവാസ്, അനുമോൾ ഇവർ മൂന്നുപേരും തന്നെയാണ് മെയിനായിട്ട്. അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ടാണെന്ന് തോന്നുന്നു എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ടുള്ള. വേറെ ഞാൻ നോക്കിയില്ല, എൻ്റെ കമന്റ് ബോക്സിൽ വന്ന കാര്യമാണ് പറഞ്ഞത്. പിന്നെ അനുമോൾക്കും നല്ല സപ്പോർട്ടുണ്ട്. എന്തായാലും നിങ്ങൾ പറ്റുവാണെങ്കിൽ പുതിയ ഓഡിയൻസ് ഉണ്ടെങ്കിലും പഴയ ഓഡിയൻസ് ഉണ്ടെങ്കിലും ഉറപ്പായിട്ട് താഴെ ഒന്ന് കമന്റ് ചെയ്തേക്ക്. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വീണ്ടും വരാം. ബിനു അടിമാലിയുടെ അടുത്ത് അനുമോളെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ആദ്യം ചോദിക്കുന്നുണ്ട്, അതാദ്യം കൊടുക്കുക. എന്നിട്ട് ലക്ഷ്മിയിലോട്ട് വരാം. അങ്ങനെ കുറച്ചധികം കാര്യങ്ങളുണ്ട്. സായി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അഭിലാഷ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ചധികം കാര്യങ്ങൾ ഈ വീഡിയോയിലുണ്ട്. മാക്സിമം എല്ലാവരും കാണാൻ ശ്രമിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നമുക്ക് ഈ ഒരു വീഡിയോ ആദ്യം കണ്ടു തീർക്കാം. ബിനു അടിമാലി പറ.
അനുമോളെ കുറിച്ച് ഇപ്പൊ അനുമോളുടെ ഒരു ഇത് ഉണ്ടായിരുന്നു, പി ആർ കൊടുത്തതിന്റെ ഇത് പതിനാറ് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തുന്ന ഇത് വന്നായിരുന്നു ബിഗ് ബോസില്. ഭയങ്കര അല്ല, അതിനെ കുറിച്ച് എന്ത് തോന്നുന്നു?
അതിന്
പി ആർ വർക്ക് ആരെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് ബിഗ് ബോസിൽ?
എനിക്കങ്ങ് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. ഇത് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അവള് അവള് നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് അവളങ്ങനെ കാശ് കൊടുത്തും മറ്റേ ഇത് ചെയ്യാനുള്ള വ- വകുപ്പ് എനിക്ക് അവളുടെ കയ്യിലുണ്ടെന്നുണ്ട്.
അല്ല, പക്ഷെ എല്ലാ കണ്ടസ്റ്റന്റും അത് ചെയ്യുന്നുണ്ട്.
അല്ല, അങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അല്ല, അവളങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അണ്ണ അണ്ണ ആദ്യം ഏതെങ്കിലും ഒന്നിലുറച്ചില്ല. അനുമോള് തന്നെ സമ്മതിച്ച് അവൾക്ക് പി ആർ ഉണ്ടെന്ന്. പിന്നെ പതിനാറ് ലക്ഷത്തിന്റെ കാര്യത്തിൽ മാത്രമേ ഒരു വിഷയമുള്ളൂ. ഇവിടെ അനുമോക്ക് ദിവസം അമ്പതിനായിരം രൂപ വെച്ചുണ്ടെന്ന് പറയുന്നുണ്ട്. ആ സ്ഥിതിക്ക് ഒരു ഇപ്പൊ തന്നെ ഒരു പത്ത് മുപ്പത്തി സംതിങ് ലാക്ക് ആയിട്ടുണ്ട്. അതിൽ നിന്നൊരു പതിനാറ് ലക്ഷം രൂപ എടുത്ത് കൊടുത്താൽ ലാഭം തന്നെയാണ്. പിന്നെ എന്റെ ഊഹം ശരിയാണെങ്കിൽ അനുമോള് പി ആർ ഇല്ലെങ്കിൽ തന്നെ ഇതിലധികം ദിവസം നിൽക്കും, ലാസ്റ്റ് ഫൈനൽ ഫൈവിലും വരും. പിന്നെ കപ്പ ആർക്ക് പോകുന്നുള്ള കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. അല്ലാണ്ട് പി ആറിന്റെ ആവശ്യമില്ല. അങ്ങനെ പതിനാറ് ലക്ഷം പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം മണ്ടത്തരമാണ് അനുമോള് കാണിച്ചതെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ ഇങ്ങനെ ഇട്ട് തള്ളാം, റീല് വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുക. അല്ലാണ്ട് കണ്ടസ്റ്റന്റ് എന്ന നിലയ്ക്ക് വോട്ട് കിട്ടി അത്യാവശ്യം അവിടെ നിൽക്കും. ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകളെക്കാളും ഉറപ്പായിട്ട് അനുമോൾ അവിടെ നിൽക്കുമെന്ന് തന്നെയാണ് ഞാനും മനസ്സിലാക്കുന്നത്. പിന്നെ അടുത്ത വീക്ക് വരുന്ന സമയത്ത് ഇപ്പൊ എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നുന്നത് ഈ പട്ടാസ് ഗേൾസ്, പൊട്ടാസ് ഗേൾസ്, തേങ്ങാക്കൊല ഗേൾസ് എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ നിൽക്കുന്നത് നല്ലപോലെ അനുമോൾക്ക് നെഗറ്റീവ് വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ആദിലയുടെയും നൂറയുടെയും കൂടെ കൂടി തകിടം മറിഞ്ഞ അടപടലം തേഞ്ഞിട്ടി മൂഞ്ചി തിരിഞ്ഞ് കമ്പി തിരിയാവാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് സൂചിപ്പിച്ചതാണ്, എനിക്കങ്ങനെ തോന്നി പട്ടാസ് ഗേൾസ് എന്ന് പറഞ്ഞും കൊണ്ട് കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ട് നടക്കുന്നത്. അതുപോലെ ഈ ആദില ഇടയ്ക്ക് അനുമോളെ എടുത്തോണ്ടൊക്കെ പോകുന്ന ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി അതൊക്കെ കണ്ടിട്ട് എനിക്ക് എന്തോ ഒരു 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 വശപ്പശ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഈ ആദില ലെസ്ബീനാണല്ലോ, അവൾക്ക് പെണ്ണുങ്ങളടുത്താണല്ലോ.
ഫീലിങ്സ്. ആ സ്ഥിതിക്ക് അനുമോളെയൊക്കെ ഇങ്ങനെ എടുത്തോണ്ട് പോകുന്നത് കാണുമ്പോൾ എനിക്കത് യോജിപ്പില്ല. അത് എന്തുവാടെ, അങ്ങനെയാണെങ്കിൽ ആര്യനും ഗിസയിലും പുതപ്പിന്റെ അടിയിൽ കുത്സവം നടത്തിയതും നമുക്ക് ആ രീതിയിൽ കാണാമെന്നുള്ളൊരു മൈൻഡിൽ പറയേണ്ടി വരും. അതുകൊണ്ട് എനിക്കത് ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് എന്ത് കോപ്രായം കാണിക്കാമോ എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്. അനുമോള് ഓഫ് കോഴ്സ് സ്വന്തമായിട്ട് അതൊരു കൺട്രോൾ ചെയ്ത് നിൽക്കണം. ഫ്രണ്ട്സൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ ഇതൊരു റിയാലിറ്റി ഷോ ആണ്. പുറത്തിറങ്ങിയിട്ട് എന്ത് വേണോ കാണിക്കുക, എന്ത് വേണോ ചെയ്യാം. അല്ലാണ്ട് പത്ത് ജനങ്ങൾ കാണുന്ന ഷോയ്ക്കകത്ത് ഇങ്ങനത്തെ കോപ്രായങ്ങൾ കാണിക്കാതിരിക്കുക എന്നതേ എനിക്ക് പറയാനുള്ളൂ. അത് അനുമോളായിക്കോട്ടെ ആരായാലും അങ്ങനെ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ ആദില എന്ന് പറയുന്നത് ലെസ്ബിയനാണ്. ആ സ്ഥിതിക്ക് ആ ഒരു വ്യക്തിയുമായിട്ട് നിൽക്കുന്നതും തൊടുന്നതും പിണങ്ങുന്നതും ഇരിക്കുന്നതും മുട്ടുന്നതും ഒക്കെ ഒരു പരിധി വരെ ആ ഒരു രീതിയിൽ കണ്ടാൽ മതി. അല്ലാണ്ട് ഇനിയിപ്പോ മറ്റേ ആ ഞാൻ ഒന്നും പറയുന്നില്ല, പറഞ്ഞാൽ കൂടിപ്പോവും. അടിമാലി പറ.
അല്ലാതെ തന്നെ അവർക്കൊരു സപ്പോർട്ടും ഓഡിയൻസിൻ്റെ ഇടയിലുണ്ടല്ലോ.
ഉം ഉം ഉം.
അവരൊക്കെ അവളങ്ങനെ ചെയ്യും. ഇത്രയും കാശ് കൊടുത്ത് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല. അവർക്കെല്ലാം ചെയ്യാൻ സാധ്യതയില്ല.
അത് പറയുന്നത് വെച്ചപ്പോ ജിൻഡോ കഴിഞ്ഞ കൊല്ലം കപ്പടിച്ചല്ലോ, ഈ ആ ഫെയിം ഇപ്പൊ പുള്ളിക്കില്ലല്ലോ. അത് അന്നത്തെ പി ആർ വർക്കിന്റെ ആണ്. ഇപ്പൊ അങ്ങനെ പി ആർ വർക്കിന്റെ പിടിച്ച് കമ്മിറ്റണമെന്നൊക്കെയാണ് പുറത്ത് ഇങ്ങനെ പറയുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയ പി ആർ വർക്കിനെ കുറിച്ചാണ്.
ആ
പി ആർ വർക്ക് മോശമാണോ തെറ്റാണോ എന്നാണ് ചോദിക്കുന്നത്.
നിങ്ങൾക്കെങ്ങനെ വന്നു
നല്ലതാണ്, ഇപ്പൊ ഞങ്ങൾ ഞങ്ങളല്ലേ.
അല്ലേ?
ആ
അപ്പം പിന്നെ നല്ലതായിരിക്കൂലേ?
അണ്ണന് നല്ല പേടിയുണ്ട്, എന്തെങ്കിലും വായിന്ന് വീഴുന്നിട്ട് ഏറി കയറി പോകുന്നുള്ളൊരു പേടി അണ്ണന് നല്ല പോലെ ഉണ്ട്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? സ്വന്തമായിട്ട് അഭിപ്രായമൊന്നുമില്ല. നിങ്ങൾക്കൊക്കെ എന്ത് തോന്നുന്നു അതൊക്കെ തന്നെ. നമുക്ക് നല്ല അഭിപ്രായം, എനിക്ക് നമുക്ക് നല്ല അഭിപ്രായമാണ്. എൻ്റെ അണ്ണ ഒരു സ്വന്തമായിട്ടൊരു അഭിപ്രായം പറ. പലവട്ടം ഏറി പോയതുകൊണ്ടായിരിക്കും പേടി. എനിക്കത് മനസ്സിലാവും അണ്ണൻ്റെ ആ ഒരു ഉൾക്കാഴ്ച. എടേ എന്നാലും അത്യാവശ്യമൊക്കെ സ്വന്തം അഭിപ്രായം പറയാം, അതിൽ പറയുന്നതിൽ തെറ്റൊന്നും തോന്നുന്നില്ല. ഇവിടെ ഇപ്പം ബിനു അടിമാലി പറയുന്ന വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം ആ ഒരു സെറ്റപ്പാണ്. എന്നാൽ എൻ്റെ അഭിപ്രായം പി ആർ ഒക്കെ നല്ലതാണ്, വേണം, പി ആർ ഒക്കെ വേണം. നമ്മളെ പുകഴ്ത്തി പറയാൻ നമ്മൾ ആളെ സെറ്റ് ചെയ്യുന്നതിൽ ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നല്ലതാ പി ആർ ഒക്കെ. ആയിക്കോട്ടെ, ഞാൻ പലവട്ടം പറഞ്ഞു, ഇനി അതിനെ പറ്റിയിട്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
ഇത്രയും പൈസ കൊടുത്ത് ചെയ്യുന്നതുകൊണ്ടായിരിക്കും സാധ്യതയുണ്ടോ?
പൈസ ഉള്ളവർ കൊടുക്കട്ടെ. അല്ല, എനിക്ക് ഞാൻ അവൾ പി ആർ വർക്ക് ചെയ്തിട്ടൊന്നും ആയിരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
അനുമോൾ അത്രയും പൈസ കൊടുത്തിട്ടുണ്ടാവും. ഉം.
അവൾക്കൊരു ഓഡിയൻസ് ഉണ്ട്.
ഉം.
അവൾ ഒരു പാവം കൊച്ചാണ്. അവൾ രക്ഷപ്പെടണമെന്ന് ഒരുമാതിരിപ്പെട്ട ഈ സ്റ്റാർ മാജിക്കിൽ വരുമ്പോഴൊക്കെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കണല്ലേ. ഇനി പ്രത്യേകിച്ച് ഒരു പി ആർ വർക്കിൻ്റെ ആവശ്യമില്ലല്ലോ. അവിടെ അവൾക്ക് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു, അന്നും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്.
അതെ, അതുള്ളതാണ്. ഞാനും മനസ്സിലാക്കിയൊരു കാര്യമാണ്. അനുമോക്ക് അല്ലാതെ തന്നെ ഓൾറെഡി നല്ല സപ്പോർട്ടുണ്ട്. ഇനി പി ആറിന്റെ പ്രത്യേകിച്ച് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പതിനാറ് ലക്ഷം കൊടുത്തിട്ടുണ്ടെങ്കിൽ ചുമ്മാ പതിനാറ് ലക്ഷം കളഞ്ഞെന്നേ പറയത്തുള്ളൂ ഞാൻ. അത്ര എനിക്ക് പറയാനേ ഉള്ളൂ.
ഷിയാസ് കരീം പോയിട്ട് ആ പാവ എടുത്തെറിഞ്ഞു കളഞ്ഞത് അതിനോട് യോജിക്കുന്നുണ്ടോ? പാച്ചി
നിങ്ങൾക്കിപ്പോൾ എൻ്റെ വായിന്ന് എന്തെങ്കിലും ചാടിയിട്ട് വേണം എന്നെ ഏറി കയറ്റാൻ.
അത് ന്യായം കേട്ടാ. അത് തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഞാനത് മനസ്സിലാക്കുന്നു. കാരണം അടിമാലിയുടെ വായിൽ നിന്നും എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ അതോടെ എടുത്ത് ആടിച്ച് അണ്ണാക്കി തന്ന് ഏറി കെട്ടി വിടും. അത് വേറൊരു സത്യം. ഇപ്പൊ ഞാൻ തന്നെ വേണമെങ്കിൽ നല്ലതുപോലെ വായിന്ന് കിട്ടിയിരുന്ന് എടുത്ത് ആടിച്ച് ഏറി കയറ്റി വിട്ടേനെ. പക്ഷെ അങ്ങനെയൊന്നും കിട്ടിയില്ല അണ്ണാ. കുഴപ്പമില്ല, ഇത്രയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് ഉള്ളതുകൊണ്ട് വേണം പോലെ.
ഈ രേണുസുധി പോയിട്ട് പെട്ടെന്ന് തന്നെ പോകുന്നു, കണ്ടന്റൊന്നും ഉണ്ടായില്ല. നമ്മൾ എല്ലാവരും പ്രതീക്ഷ കുറെ പ്രതീക്ഷയായിരുന്നു. അത് എന്ത് തോന്നി പെട്ടെന്ന് തന്നെ ഔട്ടായി പോകുന്നത്?
ഓ, അതേക്കുറിച്ച് നമ്മളിപ്പോൾ എന്താ അങ്ങനെ അഭിപ്രായം പറയണം? ഓരോ ആളുകളുടെ സംഭവങ്ങളായിരിക്കും. ഇപ്പോൾ അവർക്ക് അത്രയും നാളായിരിക്കും നിൽക്കാനുള്ള ഇതുണ്ടല്ലോ. ചാനൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും കണ്ടേക്കണേ.
ഉം.
അവിടേക്ക് എത്താൻ പറ്റുക തന്നെ ഏറ്റവും വലിയ കാര്യമല്ലേ.
ബിൻചേട്ടന്റെ അഭിപ്രായത്തിൽ ബിൻചേട്ടന്റെ അഭിപ്രായത്തിൽ ആര് കപ്പടിക്കുന്നത്?
ബിൻചേട്ടന്റെ ഫേവറേറ്റ് ആയിട്ട് അനുമോൾ തന്നെ.
പിന്നെ ഞങ്ങളുടെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരു കൊച്ചിനൊക്കെ എല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ എല്ലാവരും നമ്മുടെ ഇന്റിമേറ്റ് സുഹൃത്തുണ്ട്. നമ്മുടെ അനിയനും ഒരു സ്ഥലത്ത് മത്സരിക്കാൻ പോവാ. നമ്മൾ അവന് കിട്ടട്ടെ എന്നല്ലേ പ്രാർത്ഥിക്കുള്ളൂ, മറ്റവർക്കൊന്നും പ- കിട്ടരുതെന്ന് പ്രാർത്ഥിക്കില്ല. എങ്കിലും നമ്മൾ പ്രാർത്ഥിക്കണ അവർക്ക് കിട്ടാനല്ലേ നമ്മൾ പ്രാർത്ഥിക്കുള്ളൂ. അത് എപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവും.
ഉം അണ്ണൻ പറയാതെ പറഞ്ഞ് അനുമോൾ സപ്പോർട്ടാണ്, നല്ലതാ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ സപ്പോർട്ട് ചെയ്യാം. എന്നാ ഞാൻ പറയുന്നു, മറ്റവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു, അവര് നല്ലവരാണ്, എന്നാൽ എല്ലാവരും നമ്മളെ സുഹൃത്തുക്കളാണ്. എന്നാൽ നമ്മളെ കുടുംബത്തിൽ നിന്ന് ഒരാൾ പോയി നമ്മുടെ അനിയൻ പോയി കഴിഞ്ഞാൽ നമ്മൾ അനിയനല്ലേ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്നുള്ള രീതിയിൽ. അണ്ണാ എന്തിനാണ് പേടിക്കുന്നത്? എന്തെങ്കിലും ധൈര്യമായിട്ട് പറ. നമ്മൾ മലയാളികളല്ലേ കേൾക്കുന്നത്, വേറെ ആരും കേൾക്കുന്നില്ല. ആഫ്രിക്കയിൽ നിന്നൊന്നും ആള് വരുന്നില്ല ബിനു അടിമാലിയുടെ ഈ ഒരു ഇന്റർവ്യൂ കാണാനായിട്ട്. അതുകൊണ്ട് നിങ്ങൾ മലയാളികൾ മാത്രമാണ് കേൾക്കുന്നത്, ധൈര്യമായിട്ട് പറ, ഒരു പ്രശ്നവുമില്ല. എണ്ണ എന്തുവാ ഇത് പേടിച്ച് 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 ഇങ്ങനെ പേടിക്കരുത്. എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? ധൈര്യമായിട്ട് വായി തോന്നുന്നത് കോതയ്ക്ക് വട്ടി വിളിച്ച് പറ. നമ്മളിവിടെ ഇരിക്കുകയില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വച്ചപ്പച്ചാട്ടം നമ്മൾ തന്നെ അടിച്ച് കയറി കയറ്റി തരാം. ഇനി സായി പി ആറുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. അനുമോളുടെ പി ആറുമായി ബന്ധപ്പെട്ടിട്ടാണ്, ശ്രദ്ധിച്ച് കേൾക്കണം.
അനുമോളുടെ പി ആറിനെ തന്നെയാണ് അക്ബറിന്റെ പി ആർ കോൺടാക്ട് ചെയ്തത്. അനുമോളുടെ പി ആറിനെ തന്നെയാണ് ആര്യന്റെ പി ആർ കോൺടാക്ട് ചെയ്തത്. അനുമോളെ പി ആർ തന്നെയാണ് ബിന്നിക്ക് വേണ്ടി വേറെ ആൾക്കാർ കോൺടാക്ട് ചെയ്തത്. അനുമോളുടെ പി ആർ തന്നെയാണ് ഇതിലെല്ലാവരും ഷോ തുടങ്ങുന്നതിന് മുന്നേ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഷോക്ക് കയറുന്നതിന് മുമ്പ് തന്നെ ഇവർക്കൊക്കെ അറിയാമെന്ത് അനുമോൾക്ക് പി ആർ ഉണ്ട് എന്നുള്ളത്. പക്ഷെ അനുമോൾക്ക് അൺഫോർച്ചുനേറ്റ്ലി അറിയില്ല അവർക്ക് പി ആർ ഉള്ള കാര്യം.
ഓ, ഇത് മൊത്തം പി ആറിന്റെ കളിയാണല്ലോ. എല്ലാവർക്കും പി ആർ ഉണ്ടേ. അവനവന്റെ കയ്യിലുള്ള പൈസ വല്ലതും കൊടുത്ത് പൊട്ടിച്ച് പി ആർ ഉണ്ട്. അതുപോലെ പതിനാറ് ലക്ഷത്തിന്റെ കണക്ക് ഞാനൊന്ന് അന്വേഷിച്ചപ്പോൾ അത് ഏതാണ്ട് കറക്റ്റ് ആണെന്നാണ് ഒരു തൊണ്ണൂറ് ശതമാനത്തിന് മേളിലും എനിക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാവരും പറയുന്നുണ്ട്. പറയുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയിലോ കമന്റിലോ അല്ല, അല്ലാണ്ട് ഞാൻ എൻ്റെ സർക്കിൾ വഴി ഒന്ന് അന്വേഷിച്ചപ്പോൾ പതിനാറ് ലക്ഷം കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അനുമോളിട്ട സത്യം, സ്വന്തം അമ്മയെ കൊണ്ടിട്ടിട്ടുള്ള സത്യം കള്ളമായി മാറും. അങ്ങനെ കുറച്ചധികം കാര്യങ്ങളുണ്ട്. അതിന്റെ കാര്യം ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ മോനെ ഞാൻ വലിച്ചു കീറി ഒട്ടിക്കും. ഉള്ള കാര്യമാണ് പറയുന്നത്. അത് കള്ളസത്യമാണ് അനുമോൾ ഇട്ടിട്ടുള്ളതെങ്കിൽ അതിപ്പോഴും ചോദ്യചിഹ്നത്തിൽ നിൽക്കുകയാണ്. അതുപോലെ എട്ട് ലക്ഷം രൂപയാണ് ബിന്നി കൊടുത്തതെന്ന് പറയുന്നുണ്ട്. ഈ കുത്തിത്തിരിപ്പ് ബിന്നിയില്ലേ, ഇവള് വന്നിട്ട് വലിയ വായ്ത്താളം അടിച്ചല്ലോ അനുമോളുടെയൊക്കെ അടുത്ത് നിന്ന്. അനുമോളടുത്ത് നിന്ന് തന്നെ മറ്റേ ആനയാണ് മാടാണ് കോടാണെന്ന് പറഞ്ഞു അവൾ എട്ട് ലക്ഷം രൂപ പി ആറും കൊടുത്തിട്ട് നിൽക്കുകയാണ്. ആര്യൻ ആറ് ലക്ഷം കൊടുത്തെന്നാണ് പറയുന്നത്. അതുകൊണ്ടാ പറഞ്ഞത്. എന്തായാലും കൊള്ളാടെ, ഈ പി ആർ വല്ല പണി ഏറ്റെടുക്കാൻ കേട്ടോ. ഇത്ര ലക്ഷങ്ങൾ കിട്ടുമായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. എനിക്ക് ഞാനും എടുത്ത് തന്നെ. ഓ എന്നാടാ വാഴ്ക്കൈ, പി ആർ പണി വല്ല എടുത്തിട്ട് ചുമ്മാ ആ ഹാ ഹാ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയായിരുന്നു. പത്തും പതിനാറ് ലക്ഷം ഒറ്റ അടിക്ക് വരും. കുറെ ഞാൻ നിങ്ങൾക്കും തരായിരുന്നു, ജനങ്ങൾക്ക് ജീവ എന്ത് എളുപ്പമായിരുന്നല്ലേ. ഓ എന്നാ വഴക്കിടാ. ഇനി അനുമോളുടെ നാട്ടിൽ നടക്കുന്ന പ്രക്രിയകളൊന്ന് കാണിച്ചു തരാം. ആര്യനാടിന്റെ പ്രിയ പുത്രി അനുമോൾക്ക് വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കുക. ബിഗ് ബോസ് ഹോട്ട്സ്റ്റാർ ഓ ഫ്ലെക്സ് ഒക്കെ അടിച്ചു വെച്ച് കേട്ടാ, വാവ് അമേസിങ്. അങ്ങനെ അവിടെ ആര്യനാട്ടിലൊക്കെ ഭയങ്കര ആഘോഷമാണ്. അനുമോള് ബിഗ് ബോസിൽ പോയത്. തിരിച്ചു വരുമ്പോൾ അനുമോളെ മൈൻഡ് ചെയ്യണേ. അപ്പൊ ആ നാട്ടുകാരൊക്കെ ചേർത്ത് ഫ്ലെക്സൊക്കെ അടിച്ചു വെക്കുന്ന അവർക്ക് എന്തെങ്കിലും ലഡുവെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം കേട്ടാ, വന്നതിന് ശേഷം ജയിച്ചാലും തോറ്റാലും. ഇനി നമ്മുടെ അഭിശ്രീ അഭിലാഷ് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അവര് കൊടുത്തിട്ടില്ലെന്ന് എന്താ ഉറപ്പ്?
എല്ലാവരും എല്ലാവരും ആ അനുമോളെ മാത്രം നിങ്ങൾ ടാർഗറ്റ് ചെയ്യാതെ, അനുമോളെ പതിനാറ് ലക്ഷത്തിന് ടാർഗറ്റ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അതിനകത്ത് ഈ ചോദിക്കുന്നവരും പറയുന്നവരും ഒക്കെ പി ആർ കൊടുത്തിട്ട് അതിനകത്ത് പി ആർ കൊടുക്കാൻ നിൽക്കാൻ പറ്റില്ല.
അനുമോള് മാത്രം നിങ്ങൾ ടാർഗറ്റ് ചെയ്യരുത്. കൊടുത്തിട്ടുണ്ട്.
എന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ നിൽക്കുന്ന കണ്ടസ്റ്റൻസിൽ ആരും പേര് പേര് പറയുന്നില്ല എന്ന്.
അകത്ത് കാണുന്ന ഒരു നെഗറ്റീവ് ക്ലിപ്പിംഗ് എടുത്ത് പുറത്ത് പോസിറ്റീവ് ആക്കിയല്ലേ ചെയ്യുന്ന പി ആർ.
അതെ, ഇവിടെ അഭിലാഷ് പറയുന്നത് വളരെ കറക്റ്റാണ് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവിടെ പി ആർ എല്ലാവരും കൊടുത്തിട്ടുണ്ട്. പക്ഷെ എല്ലാവരും focus on target on Anumol കൊടുത്ത പി ആർ ആണ്. അനുമോൾ കൊടുത്ത പി ആർ ആണ് ഏറ്റവും വലിയ പി ആർ എന്ന് പറഞ്ഞാൽ അതിലോട്ട് പിടിച്ച് ടാർഗറ്റ് ചെയ്യാണ്. എനിക്കത് യോജിപ്പില്ല. ബാക്കി എല്ലാവരും അതിന്റെ ഇടയിൽ മുങ്ങിപ്പോവാണ്. ബിന്നി എട്ട് ലക്ഷം കൊടുത്തിട്ടിരിക്കണ്, അടുത്ത് ആര്യൻ ആറ് ലക്ഷം കൊടുത്തിട്ടിരിക്കണ്, ഷാനവാസ് പതിനാല് ലക്ഷം കൊടുത്തിട്ടിരിക്കണ്. ഇതൊക്കെയാണ് കണക്കുകൾ പുറത്തു വരുന്നത്. അവരെല്ലാവരും ഇതിന്റെ ഇടയിൽ അങ്ങ് മുങ്ങി അറിയാത്ത പോലെയൊക്കെയാണ്. എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് ഈ പറയുന്ന അനുമോളുടെ പി ആറിനെയാണ്. അപ്പൊ തന്നെ നമ്മളൊന്ന് ആലോചിച്ചാൽ മതി, ആദില നൂറ പി ആർ കൊടുത്തിട്ടിരിക്കുകയാണ് എട്ട് ലക്ഷം രൂപ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം ഇതിന്റെ അടിയിൽ അങ്ങ് മൺമറഞ്ഞു പോവുകയാണ്. എല്ലാം ടാർഗറ്റ് ചെയ്യണ അനുമോളാണ്. അനുമോൾ പി ആർ കൊടുത്തു ഇത്ര ലക്ഷം പൊട്ടിച്ചു എന്ന് പറഞ്ഞ് അവളെ താഴ്ത്തി കെട്ടി ബാക്കി എല്ലാവരും ഹൈപ്പി കയറ്റി വിടാനുള്ള പരിപാടിയും നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊരുമാതിരി അവിയിൽ പരുവത്തിയിരിക്കുകയാണ്. എന്തിനാടേ എന്തിനാ ഇങ്ങനെ അടി കൂടുന്നത് കൊച്ചു പിള്ളേരെ പോലെ? ഇനി വേറെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഈ ലക്ഷ്മിക്ക് ഏതെങ്കിലും ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു മനക്കട്ടി ഉണ്ടാവണം. ഒന്നുകിൽ ആഹാ അല്ലെങ്കിൽ ഓഹോ, അല്ലാണ്ട് ആഹാ ഓഹോ ഹേ ഹേ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കരുത് കേട്ടാ. ആദ്യം എന്റെ വീട്ടിൽ കയറ്റൂല, ലാലേട്ടന്റെ വീട്ടിൽ കയറ്റണ കേട്ടിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന ലക്ഷ്മി രണ്ടു ദിവസം കഴിഞ്ഞപ്പം മറ്റേ ഫാമിലി റൗണ്ട് വന്നപ്പം ഞാൻ അന്നത്തെ ഇതിൽ പറഞ്ഞതാണ്, എന്നാ ഇപ്പൊ പറയണേ എന്റെ വീട്ടിലെ സിറ്റൗട്ടിന്റെ പടിയിൽ അവിടെ ഇരുത്തുമെന്ന് പറഞ്ഞാൽ അവിടെ ഇരുത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തുവാ അത് കിടന്ന് വേറെ രീതിയിൽ കുറയ്ക്കുന്നുണ്ട്. എന്നാൽ ലക്ഷ്മിയും ലക്ഷ്മിയുടെ ഭർത്താവിനെയും പറ്റിയിട്ട് സായി പറയുന്ന ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
കഴിഞ്ഞ ദിവസം ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ഞാൻ വീഡിയോ ഇട്ടിട്ട് പറഞ്ഞത് കണ്ടു, കേസ് ഞങ്ങൾ പ്രശ്നങ്ങളും ഓക്കെ ഡിവോഴ്സ് കേസ് ഉണ്ടാവില്ലായിരിക്കും, പക്ഷെ അവർ തമ്മിൽ കേസുണ്ട്, മനസ്സിലായോ? കേസുണ്ട്. വനിതാ കമ്മീഷൻ അടക്കം ഈ കേസുകൾ ചെന്നിട്ടുണ്ട്. ഞാനൊരു എഫ് ഐ ആർ പുറത്തിട്ടുള്ളൂ. ഞാനിപ്പോഴും പറയുന്നു, എനിക്കതൊന്നൊരു പ്രൊവോക്കേഷൻ ആയി തോന്നുന്നില്ല. പിന്നെ ഞാൻ അങ്ങനെ വീഡിയോ, ആ പയ്യന്റെ വീഡിയോ ഞാൻ കണ്ടു, ഹസ്ബൻഡിന്റെ വീഡിയോ ഞാൻ കണ്ടു. അതൊക്കെ കണ്ടതിന് ശേഷം ഞാൻ വിചാരിച്ചു വേണ്ട, ചുമ്മാ തന്നെ നമ്മളത് നമ്മളതിൽ നമ്മൾ കൂടുതൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ വിസിബിലിറ്റി കിട്ടുന്നത് ലക്ഷ്മിയിലേക്കല്ല.
അല്ല, സായി ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അതായത് സായിയുടെ.
അല്ല, എഫ് ഐ ആർ തെറ്റിദ്ധാരണയാണോ? എഫ് ഐ ആർ തെറ്റിദ്ധാരണയാണോ? ഞാൻ പറഞ്ഞ ഞാൻ ഡേറ്റ് അടക്കം പറഞ്ഞു. എന്റെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നോക്കിയാൽ ഞാൻ എഫ് ഐ ആർ അടക്കം വെച്ചിട്ടുള്ളത്. ഒരാൾ എഫ് ഐ ആർ അടക്കം വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അനോണിമസ് മെസ്സേജാണ് ഞാൻ പറഞ്ഞത്. അത് അനോണിമസ് മെസ്സേജ് എന്നുള്ളത് എനിക്ക് ആ വ്യക്തിയുടെ പേര് പറയാനോ അല്ലെങ്കിൽ അവരുടെ ഐഡന്റിറ്റി പുറത്തു പറയാനോ താല്പര്യമില്ല എന്നുണ്ടെങ്കിലോ, അതുകൊണ്ട് ഞാൻ പറയുകയാണെങ്കിലോ, എനിക്ക് കൃത്യമായിട്ട് അവരുടെ ചുറ്റുപാട് നിന്ന് തന്നെയാണ് ഡീറ്റെയിൽസ് കിട്ടുന്നത്. അല്ല ഞാൻ മറ്റേ സായിബാബ എന്നുള്ളൂ, പേര് മാത്രമേ സായി എന്നുള്ളൂ, എയർന്നെടുക്കാൻ എനിക്കറിയില്ല.
അത് ശരിയാട്ടോ. എഫ് I ആറിന്റെ സാധനങ്ങൾ ഞാനും വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് ആരോ അയച്ചു തന്ന് ഞാനും എടുത്ത് വീഡിയോയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊക്കെ അറിയുന്നതേ പലതും പുറത്ത് പറയാതിരിക്കുന്നു, അത് വേറൊരു സത്യം, പ്രപഞ്ച സത്യം. സത്യം ഉള്ള കാര്യം പറയാമല്ലോ. അറിയുന്ന പലതും പുറത്ത് പറയാറില്ല. നമ്മളിങ്ങനെ ചുമ്മാ അങ്ങും ഇങ്ങും തൊടാതെ പറഞ്ഞു പോകും. പിന്നെ നമ്മളൊക്കെ ചൊറിയുമ്പോഴാണ് നമ്മൾ തിരിച്ചറി മാന്തുന്നത്. എന്തായാലും ലക്ഷ്മി, നിനക്കൊരു നിലപാടില്ലായ്മയാണ് നിന്റെ ഓക്ഷേത്രമായിട്ട് നീ കൊണ്ടു നടക്കുന്നതെന്ന് എനിക്കറിയാം. നമുക്ക് ആ നിലപാടില്ലായ്മയിൽ എന്നാലൊരു മാസം കൂടി കയറ്റി വെച്ച് നമുക്ക് ഒന്നുകൂടി കാണണം. ഏഹ് ഏതെങ്കിലും ഒന്നിൽ ഉറച്ചിരിക്കണേ ഇപ്രാവശ്യമെങ്കിലും ലക്ഷ്മിയായി.
അല്ലാതെ വീട്ടിൽ നിന്ന് അമ്മ വരുമ്പോ ആരോട് സിറ്റ് ഔട്ടിൽ വരെ വന്നാ മതിന്ന് ഒരു മോളും എന്നോട് പറയണ്ട.
എന്റെ വീട്ടിൽ അത്രേ നടക്കത്തുള്ളൂ.
പറഞ്ഞിട്ടുള്ളവളാണെങ്കി വാഴച്ചിരിക്കാം.
ആ, അത്രേ അവരെ വരെ അവിടെ വരെ വരത്തത്തുള്ളൂ. എന്റെ അമ്മയാണെങ്കിൽ അത്രേ വരത്തത്തുള്ളൂ.
ആ, അതാണ്.
ആ.
അല്ല,
നിന്റെയൊക്കെ വീട്ടിൽ ആരും വരണ്ട, വരണ്ട, വരണ്ട കാര്യമില്ല.
ആര് വരുന്നത് നിന്റെ വീട്ടില്? ആരാടി നിന്റെ വീട്ടില് വരുന്നത്?
സാധനത്തിന്റെയൊക്കെ ആര് വരുന്ന്?
ആ, വരണ്ട കാര്യമില്ല.
ആ, ഇപ്പൊ മനസ്സിലായല്ലോ
ലാലേട്ടന്റെ വീട്ടിൽ കയറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ
അത് മതി, പോയി
സംസ്കാരം.
നിന്റെ വീട്ടില് ഒന്ന് പോടി അടന്ന്.
കേറിക്കോ. എന്റെ വീട് എന്റെ വീടാ.
ആ,
പിന്നെ
ആ.
നീ ആരാ?
ഇത് കണ്ടോണ്ടിരിക്കുന്ന ഓരോ പ്രേക്ഷകർ പറയും വീട്ടിൽ വന്ന് ഞങ്ങളുടെ വീട്ടിൽ വാങ്ങുന്നു, അത് മതി.
വീട്ടിൽ കയറ്റത്തില്ല.
പിന്നെ നിന്റെ വീട്ടില്.
ഈ ഒരു കേസിൽ ഞാൻ ഷാനവാസിനെ അനുമോളെ എല്ലാം പറക്കി എറിയുകയാണ്. വൃത്തികെട്ട സ്വഭാവമാണ്. കാരണം വേറൊന്നുമില്ല, ഇവളുമാരെ വീട്ടിൽ കയറ്റണ്ട, ഇവളുമാരെ കയറ്റാൻ കൊള്ളത്തില്ല. അത് നിങ്ങൾക്ക് ഇനി പുറത്തിറങ്ങുമ്പോഴും മനസ്സിലാക്കത്തുള്ളൂ. സ്വന്തം തള്ളയും തന്തയും കുടുംബക്കാരെ അടക്കം നാറ്റിച്ച് ചരിത്രം ഉണ്ടാക്കി വെച്ച ഇവളുകളെ പോലത്തെ നാറികൾ വേറെ ഇല്ല. ഇതിനൊക്കെ വീട്ടിന്റെ പടിവാതിൽ പോയിട്ട് റോട്ടിന്റെ ഗേറ്റിന്റെ വെളിയിൽ പോലും നിർത്താൻ പറ്റൂല. സത്യം. അതിനൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളൂല. ഉള്ള കാര്യം തന്നെയാണ്. ഇവിടെ മഴവില്ലുകൾ ഇനി വേണ്ട. മഴവില്ല് ആകാശത്ത് മതി, ഭൂമിയിൽ വേണ്ട. അത് ഉള്ള കാര്യം തന്നെയാണ്, വാസ്തവമാണ്. ധൈര്യമായിട്ട് പറഞ്ഞു. ഇനി എന്താന്ന് വെച്ചാൽ ഞാനങ്ങ് ഫേസ് ചെയ്യാനും റെഡിയാണ്. അല്ലാണ്ട് എനിക്കൊരു തേങ്ങയില്ല. മഴവില്ലുകളെല്ലാം വന്ന് അറ്റാക്ക് ചെയ്താലും എനിക്കൊരു തേങ്ങയില്ല. ഇവിടെ മഴവില്ലുകൾ വേണ്ട. നമ്മൾ നമ്മളെ അമേരിക്കൻ കൺട്രി പോലെ ഇനി ജീവിച്ചാൽ മതി. അല്ലെങ്കിൽ മാന്യവും മര്യാദയ്ക്കും ഇവിടെ കിടന്ന അവകാശങ്ങൾ വേണം, മറ്റേ കൂടോത്രം വേണം, കൊല വേണം, തേങ്ങ വേണം എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് വിളിക്കാൻ നിൽക്കല്. മര്യാദയ്ക്ക് ജീവിക്കുക, എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി, അത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് ആകാശത്ത് മതി മഴവില്ല്. ഇനിയിപ്പോ കോപ്രായം കൊണ്ട് റോട്ടിലോട്ട് കുറേ എണ്ണം ഇറങ്ങും. അതിനൊക്കെ കാണുമ്പോഴേ എനിക്ക് മടൽ വെട്ടി അടിക്കാൻ തോന്നും സീരിയസ്ലി. എന്തായാലും ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ലക്ഷ്മി, ഏതെങ്കിലും ഒന്നേ ഉറച്ചിക്കണം. ഇപ്പം മാസ് ബി ജി എം ഇട്ട് വീണ്ടും കയറ്റി വിട്ടിട്ടുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും പറയില്ല അന്ന് ഞാനത് അങ്ങനെയല്ല, സിറ്റൗട്ടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വരാന്ത വീട്ടിൻ്റെ ഡോറ് സിറ്റൗട്ട് ഒരുമിച്ചാണ് ഇരിക്കുന്നത്. അങ്ങനെയൊന്നും പറഞ്ഞു കളയില്ല. ഉള്ള വില വീണ്ടും കളയരുത്, കളഞ്ഞ് കളഞ്ഞ് കുളിക്കരുത്. ഹൂ, എന്തൊക്കെ കാണണമെന്തോ എൻ്റെ ഈ കൊച്ചു ജീവിതത്തിൽ. എന്തായാലും നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് എന്താണ് പറയാനുള്ളത്? സത്യത്തിൽ പി ആർ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പി ആർ വേണമെന്നോ വേണ്ടെന്നോ, അല്ലെങ്കിൽ പി ആർ ഉള്ളത് തെറ്റാണോ, എന്താണ് എൻ്റെ അഭിപ്രായത്തിൽ? ആ ആ ഒരു സെറ്റപ്പ് കുഴപ്പമൊന്നുമില്ല. ആ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പറയൂ. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, പട്ടാസ് ഗേൾസ് മിക്കവാറും തേഞ്ഞൊട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് തോന്നുന്നു. ഇവിടെ അനുമോൾ വിചാരിക്കുന്നത് എനിക്ക് തോന്നുന്നു ആദിലെ കെട്ടിപ്പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നൂറേം കെട്ടിപ്പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ പുറത്ത് ഭയങ്കര മാസീവ് സപ്പോർട്ട് കിട്ടുമെന്ന്. തേങ്ങയുടെ അരിയുടെ പോലും കിട്ടൂല. ഉള്ള കാര്യമാണ് പറയുന്നത്. സത്യം, ഒരു തേങ്ങയും കിട്ടത്തില്ല. ഉള്ള ഇതിൽ നിന്ന് നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ് അനുമോക്കെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉള്ള സപ്പോർട്ടും ഉള്ള നിലയും വിലയും കളഞ്ഞു കുളിക്കാതിരിക്കുക, അതേ പറയാനുള്ളൂ. നല്ല നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ നോക്കുക, ആദ്യമൊക്കെ നിന്നതുപോലെ നിൽക്കാൻ നോക്ക്. അല്ലാണ്ട് ഇവളൊക്കെ കൂടെ കൂടി ബാക്കിയുള്ളവരെ പിന്നീട് കുത്തുന്ന പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബാക്കിയുള്ള ന്യായമില്ലാത്ത കാര്യങ്ങളിൽ കയറി ഇടപെടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ കയറ്റി വെച്ച ജനങ്ങൾ തന്നെ പറ്റിയെടുത്ത് താഴെ ഇടും. അവസാനം വീടുടഞ്ഞ താരകങ്ങളെ എന്ന് പറയുന്നത് പോലെ ഇരിക്കേണ്ട അവസ്ഥയുണ്ടാകും. അതുണ്ടാവാതിരിക്കട്ടെ. ഷാനവാസിനെ ഒരുപാട് പേര് താഴ്ത്തി കെട്ടുന്നു കുറ്റം പറയുന്നത് എനിക്കതിൽ ഫെയറായിട്ട് തോന്നിയില്ല. അനീഷ് അവന്റെ എവിടെയൊക്കെ വശപ്പശ കൊള്ളാതായിട്ടുള്ള രീതിയിലും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം, നമുക്ക് എല്ലാം ഇവിടെ ഇരുന്ന് നോക്കാം. എന്തായാലും ആദ്യമായിട്ട് കാണുന്നവർ അവസാനമായിട്ട് കാണണ്ട, ഇനിയും കണ്ടോ, പുതിയൊരു വീഡിയോ കാണാം.